ക്ഷോണീപതേ വൃണുവരം ത്വയി സുപ്രസന്ന സർവം ദദാമ്യഹമിതി പ്രഭുണാ തദോക്ത. ത്വൽകീർത്തനശ്രവണമേവ വരം വൃണേഹം വിഷ്ണോ പ്രസീദ വരദേതി സമൂചിമാംസ്ത്വം. ഹേ രാജാവേ, ഞാൻ അങ്ങയിൽ സന്തുഷ്ടനായിരിക്കുന്നു. വരം വാങ്ങിച്ചാലും ഞാൻ എല്ലാം തരുന്നു എന്ന് പ്രഭുവായ ഭഗവാനാൽ പറയപ്പെട്ട അങ്ങ് ഹേ വിഷ്ണു വരദ പ്രസാദിച്ചാലും അങ്ങയുടെ കീർത്തന ശ്രവണമാണ് ഞാൻ വരമായി വരിക്കുന്നത് എന്ന് പറഞ്ഞു. ഭഗവാൻ സർവവും നൽകാൻ തയ്യാറാണെങ്കിലും സജ്ജനങ്ങളുടെ മുഖാരവിന്ദത്തിൽ നിന്നൊഴുകുന്ന ഭഗവത് കഥകളും ശ്രീകൃഷ്ണനാമ സങ്കീർത്തനവും കേൾക്കാനാണ് മഹാരാജാവ് കൊതിച്ചത്. പൃഥുവിന്റെ ആഗ്രഹമനുസരിച്ച് ഇഷ്ടവരത്തെ നൽകി ഭഗവാൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഇവിടെ ഭക്തനായ പൃഥു എന്ന നിലയിലും പൂർണ്ണനും വരദനുമായ ഭഗവാൻ എന്ന നിലയിലും തന്തിരുവടി നാമസങ്കീർത്തനത്തിന്റെ അതുല്യമായ പ്രഭാവത്തെയാണ് വ്യക്തമാക്കുന്നത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.